ഇന്ന് തന്നെ അടുത്ത വീഡിയോ കേട്ടോ. ഇന്നലെയാണ് ഔട്ടായത്, മറ്റേ ഷൂട്ട് നടക്കുന്ന ദിവസം, വെള്ളിയാഴ്ച ദിവസം. അപ്പം എന്നെ ഇതുവരെ കോൺടാക്ട് ചെയ്തിട്ടില്ല. ഞാൻ അന്വേഷിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അറിഞ്ഞത് അവർ എപ്പിസോഡ് കഴിഞ്ഞ് കഴിഞ്ഞിട്ടേ അവർക്ക് ഫോൺ കൊടുക്കുള്ളൂ എന്നാണ് ഞാൻ അറിഞ്ഞത്. അപ്പം 2 ദിവസം മറ്റേ അവരുടെ തന്നെ ഏതൊരു ഹോട്ടലിലൊക്കെ കൊണ്ടുപോയി അവരവിടെ ഇരുത്തും. ഫോണും ഇല്ല, ആകെ ഭ്രാന്ത് പിടിക്കും.
നമസ്കാരം. ഈ നൂബിനെന്ന് പറഞ്ഞ ബിന്നിയുടെ ഭർത്താവ് ഒരു പൊട്ടനാണോ എന്നൊരു സംശയമുണ്ട്. കാരണം അങ്ങനെ വിളിച്ചു പറഞ്ഞേക്കുന്നത് കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ്. ലാലേട്ടന് പറയുന്നുണ്ട് ഈ ബിഗ് ബോസിൻ്റെ വിവരങ്ങൾ ചോർത്തി കൊടുക്കുന്ന ആളുകൾക്കെതിരെ കർശന നിയമ നടപടികൾ നടപ്പിലാക്കുമെന്നുള്ളത്. അപ്പോൾ ആ ഒരു സസ്പെൻസ് ഇല്ലാതാക്കുകയാണ് ചെയ്യുന്നത്. ഷോയുടെ ഒരു സസ്പെൻസിനെ ഇങ്ങനെയുള്ള ചാനലുകൾ വന്നിട്ട് ഓരോ ആൾക്കാരും വന്നിട്ട് ഇതുപോലെ പറഞ്ഞു കഴിയുമ്പോൾ അത് പിന്നെ ലാലേട്ടൻ വന്നിട്ട് ഇങ്ങനൊരു ഷോ നടത്തുന്നതിൽ യാതൊരു കാര്യവുമില്ല. പ്രേക്ഷകർ ഇത് പിന്നീട് കാണാനുള്ള ആകാംക്ഷ ഇല്ലാതാക്കി കളയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇയാൾ വന്നിട്ട് പറയുകയാണ് ബിന്നി evicted ആയിട്ടുണ്ട്, ഒരു ഹോട്ടൽ മുറിയിൽ കൊണ്ടുപോയി വെച്ചിരിക്കുകയാണ്, 2 ദിവസം കഴിഞ്ഞേ ഫോൺ കൊടുക്കുകയുള്ളൂ, ആകെ ഭയങ്കര ടെൻഷനാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതും ഇദ്ദേഹത്തിൻ്റെ ആ ചാനലിൽ വന്ന് പോസ്റ്റ് ചെയ്തേക്കുകയാണ്. എത്രയോ ആളുകൾ കാണുന്നു. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസത്തെ ആ താക്കീതിനെ തുടർന്ന് ആളുകളാരും ഈ ബിന്നിയെ ആയിരിക്കും ഈ പ്രാവശ്യം എവിക്റ്റഡായി പോവുക എന്നുള്ള കാര്യം എല്ലാവരും തന്നെ അക്സെപ്റ്റ് ചെയ്തിട്ടിരിക്കുന്ന ഒരു കാര്യമാണ്. കാരണം ബിന്നി അത്രയും ഒരു ഗെയിമൊന്നും കളിക്കുന്നില്ല, ഒരു കണ്ടൻറ്റൊന്നും കൊടുക്കുന്നില്ല എന്നെല്ലാവർക്കും മനസ്സിലായിട്ടുള്ളതാണ്. അതോടൊപ്പം തന്നെ ഈ നൂബിന് കഴിഞ്ഞ ദിവസം ഈ വീട്ടിലേക്ക് വരാനുള്ള ആ ഒരു ബിഗ് ബോസ് ആ ഒരു ഇത് കൊടുത്തപ്പോഴത്തേക്കിന് അയാൾ വന്നതിന് ശേഷം ബിന്നിക്ക് ആകെ അഹങ്കാരം തലയ്ക്ക് പിടിച്ച ഒരു രീതിയിലായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നിങ്ങൾക്കങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പം പുള്ളിക്കാരത്തി ആ ക്യാപ്റ്റൻസി ആയി കഴിഞ്ഞതിന് ശേഷം നോമിനേഷനിൽ നിന്നൊഴിവായി. അപ്പോഴത്തേക്കിനും പിന്നീട് പുള്ളിക്കാരത്തിക്ക് ഷാനവാസും അനീഷും കൂടെ ആ ജയിൽ നോമിനേഷനിൽ വന്നപ്പോഴത്തേക്കിന് ഷാനവാസിൻ്റെ അടുത്ത് കാണിക്കുന്ന ആ ഒരു അഹങ്കാരവും തൻ്റേടവും എല്ലാം കൂടെ ആയപ്പോഴത്തേക്കിന് ആകെ ഒരുമാതിരി ബിന്നിക്കുള്ള ആ ഒരു നെഗറ്റീവ്, ഒരുപാട് നെഗറ്റീവ് ഉളവാക്കി. കാരണം അതുവരെയും പമ്മി പൂച്ചയെ പോലെ നിന്ന ബിന്നിയെ ആ ഭർത്താവിനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കിന് ആണുങ്ങളുടെ മെക്കിട്ട് കയറുന്നൊരു ലെവലിലേക്ക് വന്നതാണ്. അതിൻ്റെ ഷാനവാസിനെ കുറേ ആളുകൾ കുറ്റം പറഞ്ഞെങ്കിലും എനിക്ക് തോന്നിയിട്ടുള്ളത് അതിൻ്റെ മുഴുവൻ ഈ ഷാനവാസ് തിരിച്ച് അങ്ങനെ മറുപടി പറയാനുള്ള മെയിൻ കാരണം ഈ ബിന്നി ഉണ്ടാക്കിയത് തന്നെയാണ്. കാരണം ഒരു പുരുഷൻ്റെ അടുത്ത് ചെന്നിട്ട് എന്നോട് ക്യാപ്റ്റൻ ഈ പ്രാവശ്യം ക്യാപ്റ്റൻ സൂപ്പറാണെന്ന് പറയാൻ എന്താ അയാളെന്താ ഇവളുടെ അടിമയോ അങ്ങനെ പറഞ്ഞു കഴിയുമ്പോൾ അങ്ങനെ ഒരു നട്ടെല്ലുള്ള ഒരാണുങ്ങളും അങ്ങനെ പറയാൻ സാധിക്കുകയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് അതിനെതിർത്ത് ക്യാപ്റ്റൻ വളരെ മോശമാണ് എന്ന് അനീഷ് ഉൾപ്പെടെ ഷാനവാസിൻ്റെ കൂട്ടത്തിൽ സപ്പോർട്ട് ചെയ്ത് അങ്ങനെ മറുപടി പറഞ്ഞത്. അപ്പോഴത്തേക്കിന് നിന്നെ ഞാനിവിടെ നിന്ന് ഇറക്കി വിടുകയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ആ തൻ്റേട വാക്കുകളും ആ രീതിയും, പിന്നെ അനീഷ് ഷാനവാസിനോട് അങ്ങോട്ട് കയറി അങ്ങനെ ഒരു അറ്റാക്ക് ചെയ്തതിൻ്റെ ഫലമായിട്ട് മാത്രമാണ് ഷാനവാസ് എടി എടി എന്ന് വിളിച്ചത്. അപ്പം അങ്ങനെ അതിന് ശേഷം പിന്നെ ബിന്നിയുടെ ആ ഒരു കൂതറ ഗെയിമായിട്ട് തന്നെയാണ് തോന്നിച്ചേക്കുന്നത്. പിന്നെ ബിന്നി ഒരു കണ്ടൻറ്റും കൊടുത്തില്ല. അങ്ങനെ ആ ക്യാപ്റ്റൻ ആയതിൻ്റെ ഫലമായിട്ട് മാത്രം കഴിഞ്ഞ പ്രാവശ്യം ബിന്നി evicted ആകാതിരുന്നതാണ്. അല്ലെങ്കിൽ കഴിഞ്ഞ തവണയെ ബിന്നി ആയിരിക്കണം evicted പോകേണ്ടത്. ഈ ജിസയിലൊന്നും evicted പോകേണ്ട കാര്യമില്ലാത്തതാണ്. ഈ ലക്ഷ്മിയെ, ബിന്നിയെ, സാബുമാന് ഇവരൊക്കെ ഒരു കണ്ടൻറ്റും കൊടുക്കാതെ വെറുതെ ഇരിക്കുന്ന ആളുകളാണ്. സാബുമാനൊക്കെ എന്താ ഇങ്ങനെ വെറുതെ അവിടെ ഇരിക്കുന്നു, ഒരു ഗെയിമും കളിക്കുന്നില്ല. പിന്നെ ഈ സാബുമാനെയൊക്കെ വെച്ച് നോക്കുവാണെങ്കിൽ സാബുമാനൊക്കെ ഒരു പ്രേക്ഷകനെന്ന രീതിയിൽ ഇത് ഈ ബിഗ് ബോസ് ഷോ കാണാനുള്ള ഒരു ആ ഒരു ഇത് മാത്രമേ തോന്നുന്നുള്ളൂ. അല്ലാതെ ഇതിൻ്റെ അകത്ത് ഒരു ഇങ്ങനെ ഒരു മത്സരാർത്ഥിയായിട്ട് വരാനുള്ള ഒരു യോഗ്യതയും ഉള്ള ആളായിട്ട് തോന്നുന്നില്ല. ഈ ബിന്നി അതുപോലെ തന്നെ കുത്തിത്തിരിപ്പിൻ്റെ അങ്ങേയറ്റമാണ്, കുത്തിത്തിരിപ്പ് മാത്രമേ ഉള്ള കക്ഷിയാണ്. പിന്നെ ഈ ഒരു അഹങ്കാര ഭാവം കൂടെ ആയപ്പോഴത്തേക്കിന് ബിന്നീനെ എല്ലാവരും തന്നെ ഈ പ്രാവശ്യം evicted ആകാനുള്ള സകല സാധ്യതയും തോന്നി. അതുപോലെ തന്നെ ലക്ഷ്മിയെ, പിന്നെ ആദില. ഈ ബിന്നി കഴിഞ്ഞു കഴിഞ്ഞാൽ ആദിലയ്ക്കാണ് അടുത്ത അഹങ്കാരം തലയ്ക്ക് പിടിച്ച് നിൽക്കുന്നത്. നൂറ പക്ഷേ സൈലൻ്റാണ്. ആദില എല്ലാവരുടെയും മേലെ മെക്കിട്ട് കയറി ചാടുന്ന, ആരേലോടും ഒരു വൈരാഗ്യം തോന്നിക്കഴിഞ്ഞാൽ അവരുടെ പുറകെ അങ്ങ് ആക്രമിക്കുന്ന ഒരു സ്വഭാവമാണ്. കഴിഞ്ഞ ദിവസം അനീഷിൻ്റെ കാര്യം കണ്ടതാണ്. അനീഷിൻ്റെ അടുത്ത് കാണിക്കുന്ന ആ ഒരു രീതിയെ, അതോടൊപ്പം തന്നെ ആ അനീഷെന്നറിയാതെ ദേഹത്ത് തട്ടിയപ്പോഴത്തേന് ഒറ്റ അടിയായിരുന്നു, പടക്കമെന്നും പറഞ്ഞ സൗണ്ടിലാണ് ആദില അനീഷിനിട്ട് കൊടുത്തേക്കുന്നത്. അതൊക്കെ ആദിലയുടെ ഒരു അഹങ്കാരവും അതൊക്കെ ആദ്യമേ അവരെ മര്യാദയ്ക്ക് ഗെയിം കളിക്കുകയും നല്ല സ്വഭാവമാണെന്ന് ഈ ലെസ്ബിയൻ കപ്പിൾസ് നല്ലൊരു ആൾക്കാരാണെന്ന് കരുതിയിരുന്നത് ഈ ആദില കാരണം അത് തിരുത്തിയിരിക്കുകയാണ്. ലാലേട്ടൻ ഈ ലക്ഷ്മി പറഞ്ഞിരിക്കുന്ന ആ സ്റ്റേറ്റ്മെൻറ്റിനോട് അനുകൂലിക്കാതെ ആദിലയുടെയും നൂറയുടെയും കൂടെ അനുകൂലിച്ച് നിന്നപ്പോഴത്തേക്കിന് ഈ പൂമ്പാറ്റകൾ വല്ലാതെ മാക്രികളായി മാറിയേക്കുവാണ്. അങ്ങനെ തന്നെയാണ് തോന്നിയേക്കുന്നത്. അപ്പോൾ ആദില വല്ലാത്ത ഒരു അഹങ്കാര ഭാവമാണ്. ഇനിയും ബിന്നി പോയില്ലെങ്കിൽ ആദിലയാകാനാണ് സാധ്യത. ഞാൻ ലക്ഷ്മി അതുപോലെ തന്നെ കണ്ടൻറ്റുകളൊന്നും കൊടുക്കുന്നില്ല. ഈ ലെസ്ബിയൻ കപ്പിൾസിൻ്റെ ആ ആദില നൂറ ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് വീട്ടിൽ കയറ്റുകയില്ല എന്ന് പറഞ്ഞ് ആ സ്റ്റേറ്റ്മെൻറ്റ് വന്നപ്പോഴത്തേക്കിനുണ്ടായിരുന്ന ആ പ്രശ്നവും മാത്രമേ ഉള്ളൂ ആ ലക്ഷ്മിയെ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നതായിട്ട് തോന്നിയേക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ ബിന്നി evicted ആകാനാണ് കൂടുതലും സാധ്യതയെന്നാണ് കരുതിയത്. ഇപ്പം നൂബിൻ്റെ വായിൽ നിന്ന് തന്നെ ഇത് പറഞ്ഞു. എന്നാലും നമുക്കറിയാം കുറേ ഇത് ചാനലുകളുണ്ട് ഇങ്ങനെയുള്ള ന്യൂസ് പുറത്തേക്ക് വിടുന്ന. അത് കേട്ട് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവർ റിയാക്ട് ചെയ്യുകയും ചെയ്യും. പക്ഷേ ഈ പ്രാവശ്യം ആ ജിസേലിൻ്റെയൊക്കെ ആ വാർത്തയാണെങ്കിൽ ജിസേൽ evicted ഉള്ള സംഭവം നടക്കുന്ന ആ ഒരു ഇതിലെ പ്രേക്ഷകരിലേക്ക് വരുന്നതിന് എത്രയോ ദിവസം മുമ്പ് തൊട്ട് മീഡിയയിലെല്ലാം ഇങ്ങനെ ജിസേൽ evicted, Giselle evicted എന്നും പറഞ്ഞുകൊണ്ട് കാണിക്കാൻ തുടങ്ങി. അപ്പോൾ അത് കഴിഞ്ഞ് ലൈവിൽ വന്നപ്പോഴും ജിസേൽ evicted. അതുകൊണ്ട് ആർക്കും ഒരു സസ്പെൻസായിട്ട് തോന്നിയിട്ടില്ല. ലാലേട്ടൻ പറയുന്ന പോലെ തന്നെ നമ്മളൊരു സസ്പെൻസായിട്ടുള്ള ഒരു മൂവി കാണുമ്പോൾ അതിൻ്റെ ക്ലൈമാക്സ് നേരത്തെ വന്ന് ചിലർ പറയുന്ന ആൾക്കാരുണ്ട്. അതുപോലെ ഒരു ഇതായിപ്പോയി ഇങ്ങനെയെന്ന്. എത്രയോ കോടികളൊക്കെ മുടക്കി നടത്തുന്ന ഒരു ഷോയാണ്, ഇത്രയും വലിയൊരു നടനെ വെച്ച് ചെയ്യുന്ന ഒരു ഷോയാണ്. അപ്പോൾ അതിൻ്റെ അകത്തു നിന്നുള്ള ആളുകൾ തന്നെയാണ് ഈ വിവരങ്ങൾ ചോർത്തുന്നതെന്നുള്ള കാര്യത്തിൽ 100% ഉറപ്പാണ്. അതുപോലെ തന്നെ പ്രേക്ഷകരായിട്ട് അവിടെ കാണികളായിട്ട് കുറച്ച് ആളുകൾ ഇരിപ്പുണ്ട്. അവർക്കും എന്തെങ്കിലും നക്കാപ്പിച്ച പൈസയൊക്കെ കൊടുത്ത് അവരെയും അവിടെ അവരെ മുതലാക്കി ഇങ്ങനെ ഇതുപോലുള്ള കണ്ടൻറ്റുകൾ ഈ വിവരങ്ങൾ നേരത്തെ അറിഞ്ഞ് ഇത് വന്നിട്ട് ചാനലിൽ കൊണ്ടുവന്ന് ഇടുകയാണ് റീച്ചിന് വേണ്ടിയിട്ട്. നേരത്തെ ഇട്ട് കഴിഞ്ഞാൽ ആളുകൾ ആ ഒരു ചാനൽ കാണുകയും വ്യൂസ് കൂടുകയും ചെയ്യും എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഈ അൻസിപ്പ് മൂൺലൈറ്റ് എന്ന് പറഞ്ഞ മീഡിയ അവർക്കൊക്കെ വാണിങ് കൊടുത്തതായിട്ടാണ് അറിയുന്നത്. അതിനെക്കുറിച്ചൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള അതൊക്കെ അറിഞ്ഞിട്ടും ഈ നൂബിന് ഈ വന്നിട്ട് ഇങ്ങനെ ഒരു വിവരം ചോർത്തി വിവരം ഇങ്ങനെ വിളിച്ച് ലൈവിൽ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇതിന് എന്താണ് ബിഗ് ബോസ് ഇതിന് എതിരായിട്ട് എന്തെങ്കിലും നിയമ നടപടികൾ നടത്തുമോ എന്നുള്ള കാര്യം നമുക്ക് കണ്ടറിയാം. എന്തായാലും ഇന്ന് വൈകുന്നേരത്തേക്കിന് പിന്നെ അറിയാൻ സാധിക്കും ആരാണ് evicted ആയത്, ബിന്നിയാണോ നൂബിൻ പറഞ്ഞ കാര്യം സത്യമാകാൻ തന്നെയാണ് സാധ്യത. കാരണം അത്രയും തെളിവുള്ളത് കൊണ്ടായിരിക്കുമല്ലോ, വിവരം അറിഞ്ഞുകൊണ്ടാണ് വൈഫ് evicted ആയെന്നുള്ള കാര്യം ലൈവിൽ വന്ന് പറഞ്ഞേക്കുന്നത്. അപ്പോൾ അതും ആളുകൾ അറിഞ്ഞു. പക്ഷേ ആരും തന്നെ അങ്ങനെ ഇടാൻ പോകുന്നില്ല. ബിന്നി evicted evicted എന്നും പറഞ്ഞ് ഇട്ട് കഴിഞ്ഞാൽ ചാനൽ അടിച്ചു പോകുമെന്നുള്ള കാര്യം എത്രയോ കഷ്ടപ്പെട്ടാണ് ഓരോ ചാനലിലും കൊണ്ടുവരുന്നത്. അന്നേരം അത് പോകാതിരിക്കാനുള്ള കാര്യങ്ങൾ അവനവൻ തന്നെ നോക്കണം. എന്നാലും ഈ നൂബിൻ കാണിച്ചേക്കുന്ന പൊട്ടത്തരം ഭയങ്കര മഹാ പൊട്ടത്തരം തന്നെയാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക.